ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ, സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല 3 പീസ് ഉണ്ട്, 2 പീസ് ഉണ്ട്, അതുപോലെ തന്നെ സിംഗിൾ കുർത്തീസ് ഉണ്ട്, നല്ല ഓഫർ കുർത്തികളുണ്ട്. എല്ലാം നല്ല കിടുക്കാച്ചിയാണ്, നല്ല ഓഫറാണ്, അടിപൊളി മെറ്റീരിയൽ ആണ്. എല്ലാവർക്കും അറിയാം അല്ലേ? എന്നാലും ഒന്നുകൂടി പറയാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട്, സബ്സ്ക്രൈബ്, ലൈക്ക് ഒക്കെ ചെയ്യുക അല്ലേ?
അതെ.
പിന്നെ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ നമുക്ക് കമന്റ്സിന് ഇന്നത്തെ വീഡിയോന് നമ്മൾ എന്താ പറയാ ഗിവ് അവേ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഗിവ് അവേ
അപ്പൊ നമ്മൾ അത് ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കാൻ വിചാരിച്ചാണ്, ചെറിയ തിരക്ക് കാരണം നമ്മൾ നാളത്തെ വീഡിയോയിൽ ആ രണ്ടുപേർക്കുള്ള ഗിവ് അവേ നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
നാളത്തെ വീഡിയോയിൽ തിരക്കായതുകൊണ്ട്
അപ്പൊ ഇനിയും കൂടുതൽ ആൾക്കാർ കമന്റ് ഇടാനുള്ളവരാണെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ കമന്റുകളൊക്കെ ഇടുക അല്ലേ? അപ്പൊ നിങ്ങളുടെ എല്ലാ ആർക്കാ വരുന്നെന്ന് പറയാൻ പറ്റില്ല. രണ്ട് ഗിവ് അവേ അടിപൊളി കുർത്തീസ് പോപ്കോണിന്റെയാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അടിപൊളി കളക്ഷനിലേക്ക് പോകണേ, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ എന്ന് പറഞ്ഞാൽ വെറും 490-ന്റെ കളക്ഷനാണ് കേട്ടോ. അടിപൊളി കളക്ഷനാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ 490 റുപ്പീസേ ഉള്ളൂ. നല്ലൊരു പാൻ്റ് ഉണ്ട്, ഷോൾ ഉണ്ട്, അതുപോലെ മെറ്റീരിയൽ ആണെങ്കിൽ പോപ്കോണിന്റെ മെറ്റീരിയൽ തന്നെയാണ്. നല്ല കിടുക്കാച്ചാണ് കേട്ടോ. ഇത് എക്സലുകാർക്കും ഡബിൾ എക്സലുകാർക്കും മാച്ച് ആവും അല്ലേ?
ഡബിൾ എക്സലാർക്കും പറ്റും.
അടിപൊളി പീസാണ് കേട്ടോ. നല്ല മെറ്റീരിയൽ കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ പറയാനുള്ളത് അതിന്റെ ഷോള്, നല്ല വലിപ്പമുള്ള ഷോളുണ്ട്. ഇതാണ്ടോ, നല്ല വലിപ്പമുള്ള ഷോളുണ്ട്. അടിപൊളിയായിട്ടുള്ള നല്ലൊരു പാൻ്റ് ഉണ്ട് കണ്ടോ. നല്ല മാച്ചിങ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല കിടുക്കാച്ചി ഒരു മെറ്റീരിയൽ തന്നെയാണ്. വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങും. എല്ലാ കാര്യങ്ങളും നമ്മളിതിൽ പറയുന്നുണ്ട്. വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങും.
പേപ്പർ ഫാബ്രിക് ആണ്.
അതെ, അതായത് പോപ്കോൺ തന്നെ പേപ്പർ ഫാബ്രിക് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി മെറ്റീരിയൽസ് ആണ്, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. കൈയൊക്കെ നല്ല ലെങ്ത് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ വലിയൊരു ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. നല്ല മാച്ചിങ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ
ഈ ഡ്രസ്സ് ഇട്ടാൽ ഇട്ട പോലെ ഉണ്ടാവില്ല. ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്, ഒന്നല്ല ഒരുപാട് പീസ് എടുത്തിട്ടുണ്ട്.
അതെ, ഒരുപാട് പീസ് എടുത്തിട്ടുണ്ട്. ഇട്ട പോലെ അത് നല്ല മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് ആയി നിൽക്കുന്ന പറയുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ തന്നെ ജംഷി ഒരുപാട് മെറ്റീരിയൽസുകൾ മുമ്പ് എടുത്തിട്ടുണ്ട്, ഇപ്പൊ ഈ വന്ന ടോപ്പിലും എടുത്തിട്ടുണ്ട് അല്ലേ?
3 പീസാണ്, വെറും 490 രൂപ മാത്രമേ ഉള്ളൂ.
അപ്പൊ
ഒരു ടോപ്പിന്റെ റേറ്റ് ആണ് വരുന്നുള്ളൂ.
യെസ്, ഒരു ടോപ്പിന്റെ റേറ്റേ വരുന്നുള്ളൂ, വെറും 400 യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
നിങ്ങൾക്ക് പുറത്ത് പോണ സമയത്ത് നന്നായിട്ട് യൂസ് ചെയ്തിട്ട് പോ.
അപ്പൊ ഇതിന്റെ തന്നെ നെക്സ്റ്റ് കളറിലേക്ക് പോയാലോ?
ഓക്കെ,
നമ്മൾ കാണിക്കാൻ പോകുന്ന കളറുകളാണ് കേട്ടോ. ഒന്ന് ബ്ലാക്ക്, ഒരു നല്ലൊരു ഗ്രീന്, അതുപോലെ തന്നെ നല്ലൊരു റോസ്.
റോസ്.
അപ്പൊ അടിപൊളി കളേഴ്സാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ കളേഴ്സ് ഇതിൽ നിവർത്താൻ പോവാണ് കേട്ടോ. അല്ല, രണ്ടാമത്തെ കളേഴ്സ് നിവർത്താൻ പോവാണ്. അപ്പോൾ ആദ്യത്തെ കളർ നല്ലൊരു കളറായിരുന്നു.
ഫസ്റ്റ് കാണിച്ചത് ലൈറ്റ് ബ്ലൂ ആണ്.
നെക്സ്റ്റ് കളറും നല്ലൊരു കളർ തന്നെയാണ്. മെറ്റീരിയലൊക്കെ നല്ല കിഡ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ.
എക്സിൽ ടാഗ് ഉണ്ടെങ്കിലും ഡബിൾ എക്സിലാർക്കും പറ്റും.
ഡബിൾ എക്സ് സൈസ് ഉണ്ട്. അതെ, ഇതുണ്ടോ, നല്ല 3 പീസാണ്, അടിപൊളിയാണ്. അതുണ്ടോ, ഷോളുണ്ട്, അതുപോലെ തന്നെ പാൻറ്റും ഉണ്ട്. സൈസ് കാര്യങ്ങളൊക്കെ എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റും. മെറ്റീരിയൽ ആണെങ്കിൽ നല്ല കിഡ് മെറ്റീരിയൽ തന്നെയാണ് അല്ലേ?
അതെ
ഇനിയിപ്പോ നെക്സ്റ്റ് അതിന്റെ ഷോള് കാണിച്ചു തരാം കേട്ടോ. ഷോള് നല്ല വലിപ്പമുള്ള ഷോളാണ്. തലയിലിട്ടാൽ നിൽക്കുന്ന ഒരു ഗ്രിപ്പുള്ള ഷോൾ കൂടിയാണ് അല്ലേ ചേച്ചി?
അതെ, കറക്റ്റ് ഒരു പിസ്ത കളറാണ്.
ഓക്കെ അല്ലേ? അതെ, നല്ലൊരു ഷോള് കാര്യങ്ങൾ.
ക്ലൈമറ്റ് മാറുന്നതിനനുസരിച്ചിട്ടാണ്.
യെസ്, മെറ്റീരിയലുകൾ ഓരോ തരത്തിനും ഓരോ റേറ്റ് ആണ് അല്ലേ എംഷി?
ഈ ഒരു കളറാണ്. വെറും 490 രൂപ മാത്രമേ ഉള്ളൂ.
490 രൂപയുള്ളൂ കേട്ടോ.
ഇതിന്റെ ബ്ലാക്ക് ഉണ്ട്.
യെസ്, നെക്സ്റ്റ് അതിന്റെ ബ്ലാക്ക് ഉണ്ട് കേട്ടോ. എല്ലാം അടിപൊളിയാണ് കേട്ടോ, ഒന്നിനൊന്ന് മെച്ചമാണ്.
എക്സ്ലാർക്കും ഡബിൾ എക്സ്ലാർക്കും പറ്റും.
അതെ, എക്സ്ലാർക്കും ഡബിൾ എക്സ്ലാർക്കും പറ്റും. ഇതുണ്ടോ, നല്ല മെറ്റീരിയലാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നല്ല പാൻറ്റും ഉണ്ട്, ഷോളൊക്കെ നല്ല കിടുവാണ് കേട്ടോ. നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് ഷോള് അല്ലേ നിമിഷേ?
ഫ്രീ ഷിപ്പിംഗ് ആണ്.
ഫ്രീ ഷിപ്പിംഗ് ആണ്, 490 രൂപയുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ 3 സെറ്റ് ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഡെയിലി വെയർ ടോപ്പ് ഫ്രീയും ഉണ്ട് കേട്ടോ, അല്ലേ ജംഷി?
അതെ.
അപ്പോൾ നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഇതുണ്ടോ, സൂപ്പറായിട്ടുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇതുണ്ടോ, നല്ലൊരു 3 പീസ് തന്നെയാണ്. അപ്പോൾ വേണമെന്നുള്ളവർ ചോദിക്കുക. നമ്മളെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്, എന്താ പറയുക, മെറ്റീരിയലിൻ്റെ കാര്യങ്ങളും എല്ലാം തന്നെ പറയുന്നുണ്ട് അല്ലേ. അതുപോലെ എന്താ പറയുക, ഇത് വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങുന്നുള്ള കാര്യം വരെ പറയുന്നുണ്ട്. അത്രയും നല്ല മെറ്റീരിയലാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് വാഷ് ചെയ്താൽ ഉണങ്ങും. ഡെയിലി വെയർ ആയിട്ടോ പാർട്ടി വെയർ ആയിട്ടോ എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം അല്ലേ ജംഷി?
അതെ.
നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. ഇതുണ്ടോ, അടിപൊളി പീസാണ് കേട്ടോ. വേണമെന്നുള്ളവർ ഓർഡർ ചെയ്യുക. 3 പീസ് എടുക്കുന്നവർക്ക് എന്തായാലും ഒരു ഡെയിലി വെയർ കുർത്തിയോ അല്ലെങ്കിൽ ഒരു ജഗിനോ ലെഗിനോ എന്തെങ്കിലും ഒന്നുണ്ടാവും കേട്ടോ.
ഇനി ഇതിൻ്റെ എല്ലാം 2 പീസാണ്.
ഇനിയിപ്പോൾ അതിൻ്റെ അതർ കളേഴ്സുകളാണ് കേട്ടോ.
അതർ കളേഴ്സ് അല്ല, 2 പീസ് ഷോൾ ടോപ്പ് വെറും 390 രൂപ മാത്രമേ ഉള്ളൂ.
2 പീസാണ് കേട്ടോ. യെസ്, ഇപ്പൊ നേരത്തെ കാണിച്ചതിന് അതെ 390 രൂപയുള്ളൂ കേട്ടോ. സൂപ്പറായിട്ടുള്ള പീസാണ്. ഇതിൽ വന്നിട്ട് പാൻ്റ് ഇല്ല, ഇപ്പൊ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഒന്ന് കാണിക്കാം.
ഇത് ഷോൾ ടോപ്പും ഉണ്ട്. അപ്പോൾ ഷോൾ ടോപ്പ് 390ആണ്. പാൻറ്റും 3 പീസും ഉണ്ട് അല്ലേ.
അതെ.
അങ്ങനെയുള്ള സെറ്റുകളാണ് കേട്ടോ. അതുണ്ടോ, നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതൊക്കെ ഷോളും എന്താ പറയുക ടോപ്പും കൂടി ഉള്ളതാണ് കേട്ടോ. നല്ല കളേഴ്സാണ്. ഇതുണ്ടോ, ഇത് നേരത്തെ കാണിച്ച ബ്ലാക്കിൽ പെട്ടാണ്. അതുപോലെ തന്നെ ഇതൊരു കളറാണ്, ഇതൊരു കളറാണ്, ഇതൊരു കളറാണ്. ഇങ്ങനെ കളേഴ്സുകൾ ഒരുപാടുണ്ട് കേട്ടോ. നല്ല നല്ല വെറൈറ്റീസ് ആണ്. ജസ്റ്റ് ഒന്ന് നോക്കാം അല്ലേ, ഒരു പീസ് നമുക്ക് നോക്കി തരാം. അങ്ങനത്തെ ഒരുപാട് കളേഴ്സുകൾ എൻ്റെ അടുത്ത് ഉണ്ടെങ്കിലും ഞാൻ അതിൻ്റെ ഒരു മോഡല് ഒരു 2 പീസാണ്. ഷോളും ടോപ്പും മാത്രമുള്ളതാണ്. എക്സലാർക്കും ഡബിൾ എക്സലാർക്കും പറ്റും.
അതെ.
എക്സലാർക്കും ഡബിൾ എക്സലാർക്കും പറ്റില്ല. കളേഴ്സുകളൊക്കെ നമ്മുടെ ഇത്രയുണ്ട് കേട്ടോ. ജസ്റ്റ് നമുക്ക് നോക്കാം. കണ്ടോ, നല്ല കളർ ചാർട്ടാണ് വന്നിട്ടുള്ളതിൽ. ഒരുപാട് കളേഴ്സുകൾ നമ്മുടെ അടുത്തുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പിൽ വേണമെങ്കിലും വിട്ടു തരും കേട്ടോ, അല്ലേ. പിന്നെ
അധികം എക്സൽ ഉണ്ടാവുക, ഡബിൾ എക്സൽ ചിലത് മാത്രമേ ഉള്ളൂ കേട്ടോ.
അതെ, എക്സലാർക്കും ഡബിൾ എക്സലാർക്കും ഉണ്ട്. വേണമെങ്കിൽ വാട്സപ്പിലൂടെ വിട്ടുതരാം ഏത് സൈസ് എന്തൊക്കെയാണെന്നുള്ളത് അല്ലേ. ഓക്കെ അല്ലേ. പിന്നെന്താ വെച്ചാൽ നല്ല ക്വാളിറ്റി ഉള്ള ടോപ്പ് തന്നെയാണ്, നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും അല്ലേ.
അതെ.
നല്ല അടിപൊളി അടിപൊളി മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അത് ഷോളും ടോപ്പുമാണ്. ഇതിൽ 3 പീസ് ആണെങ്കിൽ 490, 2 പീസ് ആണെന്നുണ്ടെങ്കിൽ 390 ഉള്ളൂ കേട്ടോ. 100 രൂപേൻ്റെ കുറവ് വരുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഇതിൽ പാൻറ് ഇല്ലാത്തതുകൊണ്ടാണ് 390 വരുന്നത് അല്ലേ. ഓക്കെ അല്ലേ. നല്ല ഷോള് കാര്യങ്ങളൊക്കെ തന്നെ നല്ല കിടുവായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഷോളുണ്ട്. ഏതാണ്ടോ നന്നായിട്ടുള്ള പീസാണ്. വെറും 390 രൂപയിലുള്ളൂ. നിങ്ങൾക്ക് നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഫ്രീ ഷിപ്പിങ്ങും ആണ്.
ഫ്രീ ഷിപ്പിംഗ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വന്നിട്ട് നിങ്ങൾക്ക് കറക്റ്റ് ആവണമെന്നുള്ളതിന് നമ്മൾ സൈസ് കാര്യങ്ങൾ അതെ, ഒരു പീസ് ഫ്രീയും ഉണ്ട് കേട്ടോ, അല്ലേ?
2000 രൂപക്ക് പർച്ചേസ് ചെയ്യണ സമയത്ത്. അതെ.
അതുപോലെ നിങ്ങൾക്ക് എന്താ പറയുക, വാട്സപ്പിൽ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് കോൾ ചെയ്തിട്ട് അതിന്റെ ഡീറ്റെയിലുകൾ കംപ്ലീറ്റ് ചോദിക്കുക. നിങ്ങൾക്ക് പറഞ്ഞു തരാൻ നമ്മൾ ഉത്തരവാദികളാണ് അല്ലേ?
അതെ.
അതായത് നിങ്ങൾക്ക് നിങ്ങൾ ക്യാഷ് 3 പീസാണ്.
ഇത് 3XL ആണ്. ഏയ് സോറി, 3 പീസ് ആണ്.
അതെ, നിങ്ങൾക്ക് അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കോൾ ചെയ്തും ചോദിക്കാന്ന് പറയണം കേട്ടോ. കോളിംഗ് ഓപ്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. ഇതുണ്ടോ, നല്ല സൈസ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്.
ഡബിൾ എക്സൽ വരെ പറ്റും.
അതുപോലെ തന്നെ പാൻറ്റും ഷോളാണുള്ളത് അല്ലേ ജംഷി? നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ പീസ് മെറ്റീരിയൽ നല്ല,
പേപ്പർ ഫാബ്രിക് ആണ്, നല്ല മെറ്റീരിയലാണ്.
അതായത് പോപ്കോണിന്റെ പേപ്പർ ഫാബ്രിക് ആണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയൽ തന്നെയാണ് അല്ലേ? നോക്ക്, നല്ല ക്വാളിറ്റി ഉള്ള നല്ല മെറ്റീരിയൽ തന്നെയാണ്. അതുപോലെ എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റുന്ന സൈസുകളാണ് കേട്ടോ ഈ കാണിച്ചൊക്കെ. ഇതുണ്ടോ? നെക്സ്റ്റ് അതിൽപ്പെട്ട പീസിന് ഇത് 3 പീസാണ്.
3 പീസ്
3 പീസാണ് കേട്ടോ. 3 പീസ് എന്ന് പറയുമ്പോൾ 490 രൂപ, 490 അല്ലേ?
90.
490 വരുന്നത് കേട്ടോ 3 പീസിന്. അതേ സമയത്ത് നമ്മൾ ടോപ്പും ഷോളും മാത്രം.
മെറ്റീരിയലൊന്നും വേഗം നാശാവില്ല, നല്ല മെറ്റീരിയലാണ്.
യെസ് യെസ്, നല്ല ക്വാളിറ്റി ഉള്ള പാൻ്റ് ഉണ്ട്, അതുപോലെ ഷോൾ ഉണ്ട്.
ലൈനിങ്ങിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല.
നിങ്ങൾക്ക് നല്ല വലിപ്പമുള്ള ഒരു ടോപ്പുണ്ട്. എക്സലുകാർക്കും ഡബിൾ എക്സലുകാർക്കും മാച്ച് ആവും. ഇനിയിപ്പോൾ എല്ലാവർക്കും വേണമെന്നുള്ള പീസ് 6 എണ്ണം എല്ലും എക്സലുകാർക്ക് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ നേരത്തെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആ പീസുകളൊക്കെ അയച്ചു തരാം കേട്ടോ. ആര് വേണമെങ്കിൽ ചോദിക്കുക.
ഇനിയിപ്പോൾ 5XL 4 5XLകാർക്കുള്ള 3 പീസിൻ്റെ സെറ്റാണത്.
യെസ്,
590-ൻ്റെ ഉണ്ട്, 5XL ഇല്ല, 4XL. ഇത് 1250-ൻ്റെ. പുറത്ത് പോകുമ്പോൾ അടിപൊളിയായിട്ട് യൂസ് ചെയ്തിട്ട്.
അതെ, ഇത് മെറ്റീരിയൽ റിങ്കിളാണ്. നമ്മൾ 590 എന്ന് പറയുന്നത്.
അതെ,
അത് വന്നിട്ട് 3 പീസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
റയോൺ ആണ്.
അത് റയോൺ ആണ്. അതിൽ നല്ല മോഡലൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. പ്രിന്റ് കാര്യങ്ങളൊക്കെ നന്നായിരിക്കും. ഇതൊക്കെ നമുക്ക് 3 പീസിൽ വരുന്ന ലൈനിങ് വെച്ച്, വിത്ത് ലൈനിങ് വെച്ച് സെറ്റ് കുറച്ച് വലിപ്പമുള്ള സെറ്റുകളാണ് കേട്ടോ. നല്ല സൈസുള്ളവരൊക്കെ ആണെങ്കിൽ ചോദിക്കുക.
4 5.
ഇതുണ്ടോ, ഇതൊക്കെ 4XL 5XL ഇനി 6XL കാരുണ്ടെങ്കിലും നമ്മളടുത്ത് പീസുകളുണ്ടാവും അവൈലബിൾ ആയിട്ട് ചോദിക്കുക അല്ലേ?
അതെ
ഓക്കെ അല്ലേ? പിന്നെന്താ വെച്ചാൽ ഒരുപാട് വലിയ സൈസുകളിലൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ ക്വാളിറ്റി ആയിട്ട് ലൈനിങ് വെച്ചത് വാങ്ങിക്കുന്നത് തന്നെയാണ് ബെറ്റർ അല്ലേ എംഷി?
അതെ,
എന്താ വെച്ചാൽ നിങ്ങൾക്ക് എന്താ പറയുക, നല്ല വലിയ പാൻറ്റും ഷോളൊക്കെ ഉണ്ടാകുമ്പോൾ ഒതുങ്ങി നിൽക്കുന്ന നല്ല മെറ്റീരിയലുമാണ്.
ഒതുങ്ങി നിൽക്കും ചെയ്യും റിങ്കിൾ മെറ്റീരിയൽ ആകുമ്പോൾ.
അത് മാത്രമല്ല, നമുക്ക് ഈ റിങ്കിൾ മെറ്റീരിയൽ വിത്ത് ലൈനിങ്ങോടുകൂടി ഹെവി ആയിട്ട് വരുന്ന സമയത്ത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് നല്ല പോലെ കുറേ വർഷങ്ങൾ യൂസ് ചെയ്യുക, ക്വാളിറ്റി ആയിട്ട് ഏതൊരു ഫംഗ്ഷനോ എന്തിനു വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ,
നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിന് തന്നെ നെക്സ്റ്റ് കളർ നോക്കാം കേട്ടോ.
പിന്നെ ഇവിടെ തന്നെ നമ്മൾ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതിൽ തന്നെ നല്ല സെറ്റാണ്. ജസ്റ്റ് ഒന്ന് ഞാൻ എൻ്റെ എന്താ പറയുക ഷോളും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതുണ്ടോ ഷോള്, ഇത് പാൻ്റാണ് കേട്ടോ. പാൻറ് പ്ലെയിൻ, ഷോള് പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ എംസി? ഓക്കെ അല്ലേ?
1250 രൂപയാണ്.
അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 1250 രൂപയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് പോപ്കോണിന്റെ 4 എണ്ണം 1000-ന്റെ മെറ്റീരിയൽസ് ഒക്കെ ഒരുപാടുണ്ട്.
ജസ്റ്റ് ഒന്ന് കാണിക്കാം.
അതെ, അപ്പൊ ഒരുപാട് ഒരുപാട് പീസുകളുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള പീസുകളാണ്. അപ്പൊ ഇതൊക്കെ 4 എണ്ണം 1000-ന്റെ ഉണ്ട് അല്ലേ?
അതെ, ഇതെല്ലാം 4,000-ന്റെ പോപ്കോണിന്റെ.
4 എണ്ണം 1000-ന്റെ ഉണ്ട്. എക്സൽ അതെ, ഇനിയിപ്പോ നിങ്ങൾക്ക് ചെറിയ സൈസുകൾ എക്സലും എല്ലും ആ രണ്ട് സൈസ് ഇനി ഉണ്ടാവുള്ളൂ. ആറെണ്ണം ആയിരത്തിന്റെ പീസുകളുണ്ട്. എക്സൽ എല്ല് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ അത്യാവശ്യം size പീസുകളാണ്.
XXL, 3XL,
XXL, 3XL അങ്ങനെയുള്ള സൈസുകളാണ് ഇതിലുള്ളത്.
ഇനി 4XL വരെ ചിലതൊക്കെ ഉണ്ട്.
ഉണ്ട് അല്ലേ? അപ്പൊ നമ്മൾ അതൊക്കെ അളന്നിട്ട് വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം. അങ്ങനെ ഒരുപാട് ഒരുപാട് കളേഴ്സുകൾ നമ്മുടെ അടുത്ത് അതുണ്ടോ അവൈലബിൾ ആയിട്ടുണ്ട്.
നല്ല മെറ്റീരിയലാണ്.
ഓൾ കളേഴ്സുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഉണ്ട് കേട്ടോ. വേണ്ട, നല്ല നല്ല കളറുകൾ, കളർ പാറ്റേണുകൾ.
കൂടുതലായിട്ട് നമ്മളെ അടുത്ത് സെയിലാവണ പീസ് കൂടിയാണ്.
അതെ, ഇപ്പോ ഭയങ്കര ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മെറ്റീരിയൽ തന്നെയാണ് ഇപ്പൊ നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അത് 2 പീസാണ്.
നല്ല പീസുകളാണ് കേട്ടോ, അടിപൊളി അടിപൊളി പീസുകളാണ്. കണ്ടോ, കളേഴ്സുകളൊക്കെ നല്ല നല്ല വെറൈറ്റി കളറുകളുണ്ട്. അതുപോലെ തന്നെ കണ്ടോ, ഇതൊക്കെ മെറ്റീരിയൽ അടിപൊളി. ഇത് ബബിൾ മെറ്റീരിയൽ ആണ് കേട്ടോ. പോപ്കോണിൽ തന്നെ ബബിൾസ് മെറ്റീരിയൽ ആണ് കേട്ടോ. അത് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സോഫ്റ്റ് ക്ലോത്ത് ആണ്. പോപ്കോണിൽ തന്നെ സോഫ്റ്റ് ക്ലോത്ത് നിങ്ങൾക്ക് ഇതിൽ മിക്സ് ആയിട്ട് വരുന്ന നാലെണ്ണം 1000 രൂപയ്ക്ക് ഈ മെറ്റീരിയൽ ഒന്നും നിങ്ങൾക്ക് ഒരു സമയത്ത് കിട്ടിക്കൊണ്ടിരുന്നില്ല. ഇപ്പോഴാണ് ഇത് കിട്ടാൻ തുടങ്ങി അല്ലേ എംഷി?
അതെ,
നാലെണ്ണം 1000 രൂപ എന്ന് പറയുന്നത് ഈ മെറ്റീരിയലൊക്കെ ഹെവി ക്വാളിറ്റിയാണ് കേട്ടോ. അത് കണ്ടോ, പോപ്കോണിന്റെ തന്നെ ബബിൾ മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയൽ ആണ്.
പെട്ടെന്ന് ക്ലിയർ പോകുന്നുണ്ട്.
ഇതുണ്ടോ, ഇത് വന്നിട്ട് ത്രെഡ് മെറ്റീരിയൽ. അതുപോലെ തന്നെ ഇതെല്ലാം ത്രെഡ് മെറ്റീരിയൽ ആണ്. നല്ല നല്ല മെറ്റീരിയൽസുകൾ അവൈലബിൾ ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. ഇതുണ്ടോ, ഇത് ബബിൾ മെറ്റീരിയൽ ആണ്. ഇതിലൊക്കെ നല്ല കളേഴ്സുകൾ അവൈലബിൾ തന്നെയാണ് കേട്ടോ. കണ്ടോ, അതുപോലെ പ്രിന്റഡിൽ വരുന്നുണ്ട്, ത്രെഡ് മെറ്റീരിയൽ വരുന്നുണ്ട്. അതുപോലെ കണ്ടോ, പ്ലെയിനിൽ ത്രെഡ് മെറ്റീരിയൽ വരുന്നുണ്ട്. ഇതൊക്കെ പോപ്കോണിന്റെ നാലെണ്ണം. ഇതൊക്കെ നല്ല വലിയ സൈസാണ് കേട്ടോ.
അല്ല, അത് ചെറിയ സൈസ് അല്ലേ?
നിങ്ങൾക്ക് സൈസുകളൊക്കെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ ചോദിക്കാം, നമ്മൾ അയച്ചു തരും.
എക്സൽ അല്ലേ?
ഇതുണ്ടോ, അത്യാവശ്യം എക്സലുകാർക്ക് ഡബിൾ എക്സലുകാർക്ക് ഇതിൽ തന്നെ നമ്മുടെ 3XL ഒക്കെ ഉണ്ടായിരുന്നു.
XXL,
ചോദിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ ആ 3XL സൈസുകൾ ഏതാ വെച്ചാൽ നമ്മൾ അയച്ചു തരാവുന്നതാണ് കേട്ടോ. പിന്നെ പ്ലെയിൻ ആകുമ്പോൾ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ പ്രിന്റ് ആണെങ്കിൽ പ്രിന്റും സൂപ്പറായിട്ട് യൂസ് ചെയ്യാം.
3XL വരെ സൈസ് ഉണ്ട്.
ഇതൊക്കെ 3XL size ഉണ്ട്. മെറ്റീരിയൽ ക്വാളിറ്റി ആണെങ്കിലോ ഹെവി ക്വാളിറ്റി. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന്. നാലെണ്ണം 1000 രൂപയ്ക്കൊക്കെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ 100% വർഷങ്ങളോളം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത്രയും നല്ല ക്വാളിറ്റിയാണ് എല്ലാം ചെയ്യും. പിന്നെ 3/4 കൈയുണ്ട്.
ക്ലൈമറ്റ് മാറുന്നതിനനുസരിച്ചിട്ട്
നമ്മുടെ ഇതിലത്തെ കളർ മാറിക്കൊണ്ടിരിക്കും, ക്യാമറയുടെ കളർ.
കളറല്ല മങ്ങല് വരണം.
പക്ഷേ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോസിൽ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് അയച്ചുതരാം അല്ലേ?
അതെ
ഓക്കെ അല്ലേ? അത് മാത്രമല്ല, പിന്നെ ഇതിനോടൊപ്പം നിങ്ങൾക്ക് ലെഗിന്, ജെഗിന്, പ്ലാസ, പാട്ടിയാല, പോപ്കോൺ പ്ലാസ എല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. അപ്പൊ അതിന്റെ റേറ്റുകളൊക്കെ എല്ലാവർക്കും അറിയാം, ചെറിയ റേറ്റേ ഉള്ളൂ. അപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ അത് അയച്ചു തരും. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളത്തെ ഗിവ് വന്ന് നാളെ എടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതെ.
ചെറിയ തിരക്കാരാണ്. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.